നമസ്കാരം. എന്റെ തന്നെ പുസ്തകമായ കേശവന്റെ കഥ എന്റെ വിധിയും എന്ന പുസ്തകത്തിൽ നിന്നും വയ്യ ഇനിയൊരു പരീക്ഷണം കൂടി എന്ന കഥയാണ് പരിചയപ്പെടുത്തുന്നത്. വയ്യ ഇനി ഒരു പരീക്ഷണം കൂടി. ഞാൻ പിരിയാൻ തന്നെ തീരുമാനിച്ചു. പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് പിരിയാൻ തീരുമാനിച്ചത്. എന്നെ സംബന്ധിച്ച് പിരിയുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഏതൊരു വേർപിരിയലും സങ്കടകരം തന്നെയാണ്. പല പ്രാവശ്യം മനസ്സ് മന്ത്രിച്ചിട്ടും പിരിയുക എന്നത് അനിവാര്യമാണ് എന്നത് തോന്നിയിട്ടും വേണ്ട വേണ്ട എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ വയ്യാതായിരിക്കുന്നു. ആമുഖമെന്നോണം വളരെ പതുക്കെ മടിച്ച് മടിച്ച് ഞാൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, വീണ്ടും ഒരു വിവാഹമോചനം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എങ്കിലും വയ്യ, നമുക്ക് പിരിയാം. അത് പറയുമ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എന്റെ കുട്ടിക്കാലം മുതലേ സംഗീതം അഭ്യസിച്ചിരുന്നു. വീട്ടിൽ എപ്പോഴും സംഗീതത്തിന്റെ താളവും മേളവും അലയടിച്ചിരുന്നു. എന്റെ സംഗീതവാസനയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അച്ഛനും അമ്മയും മത്സരിച്ചിരുന്നു. സ്റ്റേജിലെ എന്റെ പെർഫോമൻസ് കണ്ട് അച്ഛനെയും അമ്മയെയും അമ്പരപ്പിക്കുക എന്നതായിരുന്നു എന്റെ എക്കാലത്തെയും ആഹ്ലാദപരമായ കാര്യങ്ങളിലൊന്ന്. സ്കൂൾ കാലഘട്ടത്തിൽ എനിക്ക് യോജിച്ച മത്സരാർത്ഥികളില്ല എന്ന് അധ്യാപകർ പറയുന്നത് കേട്ട് അച്ഛനും അമ്മയും ആഹ്ലാദിക്കുന്നത് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. കോളേജ് കാലഘട്ടങ്ങളിലും എനിക്ക് പറയത്തക്ക എതിരാളികളൊന്നും ഉണ്ടായിരുന്നില്ല. കലോത്സവങ്ങളിൽ ഞാൻ മത്സരരംഗത്ത് മുൻപന്തിയിൽ തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ച് സംഗീതം പോലെ പ്രധാനമായിരുന്നു പഠനവും. പഠനത്തിൽ ഒരിക്കലും പിന്നോക്കം പോകാൻ എന്നെ മാതാപിതാക്കൾ അനുവദിച്ചിരുന്നില്ല. പക്ഷേ കൂടുതൽ പ്രാഗൽഭ്യം നേടേണ്ടത് ഏത് എന്ന ചോദ്യം എന്റെ മുന്നിൽ വന്നപ്പോൾ എനിക്ക് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അത് സംഗീതമായിരുന്നു. സംഗീതം എന്റെ മനസ്സിനെയും ആത്മാവിനെയും അത്രമേൽ സ്വാധീനിച്ചിരുന്നു.
സംഗീത കോളേജിലെ എൻ്റെ ഉയർന്നതും തിളക്കമാർന്നതുമായ വിജയത്തിന് എനിക്ക് ലഭിച്ചത് അവിടെ തന്നെയുള്ള ജോലിയായിരുന്നു. ആദ്യ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് ഒന്നാം റാങ്കിൽ തന്നെയായിരുന്നു. പക്ഷേ ജാതിയുടെ പേരിൽ വീതം വച്ചപ്പോൾ എൻ്റെ സ്ഥാനം രണ്ടാമത്തേതായി മാറിയതിനാൽ എനിക്ക് ആ ജോലി ലഭിച്ചില്ല. പ്രായം കുറവല്ലേ എന്നും ഇനിയും സാധ്യതകൾ തുറന്നു കിടക്കുകയാണെന്നുമൊക്കെ മറ്റുള്ളവർ പറഞ്ഞപ്പോൾ എനിക്ക് മറുത്തൊന്നും പറയുവാനുണ്ടായിരുന്നില്ല. എന്തിനാണ് എന്നെ മത്സര പരീക്ഷയ്ക്ക് വിളിച്ചതെന്ന ചോദ്യം ബാക്കിയാക്കി അവശേഷിച്ചിരുന്നു. എൻ്റെ ആദ്യ തോൽവി എൻ്റെ മനസ്സിനെ വല്ലാതെ പോറലേൽപ്പിച്ചിരുന്നു. കൂടുതൽ ഗവേഷണം സംഗീത മേഖലയിൽ നടത്തേണ്ടതുണ്ടെന്ന എൻ്റെ തീരുമാനത്തിനോട് മാതാപിതാക്കൾ യോജിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കൂടുതൽ കൂടുതൽ പഠിക്കുന്നതിനായി സംഗീതം ഗവേഷണ വിഷയമായി തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു സംഗീത സദസ്സിൽ വച്ചാണ് ഞാൻ പ്രസാദിനെ കാണുന്നത്. എൻ്റെ സംസാര വിഷയം പലപ്പോഴും സംഗീതത്തെ പറ്റിയായിരിക്കും. സംഗീതത്തെ പറ്റി പറയുന്നതെല്ലാം തലകുലുക്കി സമ്മതിക്കും. എന്തോ വശ്യമായ ഒരാകർഷണം പ്രസാദിലുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ കൂടുതൽ വാശിയോടെ പ്രസാദിലേക്ക് അടുക്കുകയായിരുന്നു. പ്രസാദിൻ്റെ വീട്ടുകാരാണ് ഞാനുമായുള്ള വിവാഹക്കാര്യം മുന്നോട്ട് വച്ചത്. പ്രസാദിൻ്റെ മാതാപിതാക്കൾ ഇക്കാര്യം എൻ്റെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഞാൻ എല്ലാം മറഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പ്രസാദിൻ്റെ എണ്ണമറ്റ ബിസിനസ് സാമ്രാജ്യമായിരിക്കുമോ എൻ്റെ മാതാപിതാക്കളെ ആകർഷിച്ചിരിക്കുക? അവർ ഇടയ്ക്കിടയ്ക്ക് ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അക്കാര്യം പറയുമായിരുന്നുവല്ലോ. മാതാപിതാക്കൾ പ്രസാദമായുള്ള എൻ്റെ വിവാഹക്കാര്യത്തെപ്പറ്റി പറയുമ്പോൾ എന്തുകൊണ്ടോ എൻ്റെ മനസ്സ് നാണം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൻ്റെ താളങ്ങളിൽ എവിടെയോ പ്രസാദ് സംഗീതം തന്നെയായി മാറുകയായിരുന്നു. എൻ്റെ മനസ്സ് പ്രസാദിനോട് മന്ത്രിക്കുകയായിരുന്നു, പ്രസാദ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നിന്റെ പ്രണയിനിയാകാൻ ഞാൻ നിനക്ക് മുമ്പേ തയ്യാറായിരിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം വയ്ക്കുകയായിരുന്നു. ഞങ്ങളുടെ വിവാഹം ലളിതമായിരുന്നില്ല. ഏറ്റവും മുന്തിയ ഹോട്ടലിൽ ഏറ്റവും ആഘോഷപൂർവമായിരുന്നു വിവാഹം. എല്ലാം പ്രസാദ് തന്നെ മുൻകൈയെടുത്ത് തീരുമാനിക്കുകയായിരുന്നു.
എനിക്ക് പ്രസാദുമായി അടുത്തിരുന്ന് സംസാരിക്കുവാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. പ്രസാദ് മദ്യത്തിൻ്റെ ലഹരിയിൽ എന്നെ വാരിപ്പുണരുവാനുള്ള ശ്രമത്തിലായിരുന്നു. മദ്യത്തിൻ്റെ മണവും പ്രസാദിൻ്റെ കൂട്ടുകാരുടെ ആടിയുലഞ്ഞുള്ള സംസാരവും എനിക്ക് മനം മടുപ്പിക്കുന്നതായിരുന്നു. പക്ഷെ ഞാൻ മടുപ്പൊന്നും പ്രകടിപ്പിക്കാതിരിക്കാൻ ഏറെ പണിപ്പെട്ടു. എൻ്റെ ശ്രമങ്ങൾ വിഫലമാവുകയാണോ എന്ന സംശയം ബാക്കിയാക്കി. എൻ്റെ സംഗീതം കേൾക്കണമെന്ന പ്രസാദിൻ്റെ ആവശ്യം എനിക്ക് നിരാകരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ സംഗീതമേള ഉച്ചസ്ഥായിയിലാവുകയും കൂടെ നിന്നവർ സംഗീത ലഹരിയിൽ മുഴുകിയിരിക്കുകയും ചെയ്ത സമയമായിരുന്നു. പ്രസാദ് എന്നോട് നിർത്തുവാൻ ആവശ്യപ്പെട്ടു. ഒരുപക്ഷേ എൻ്റെ ഉച്ചത്തിലുള്ള നാദലഹരിയിൽ പ്രസാദ് പറഞ്ഞത് എനിക്ക് വ്യക്തമല്ലായിരുന്നു. പെട്ടെന്നാണ് പ്രസാദിൻ്റെ ശബ്ദം അലർച്ചയായി മാറിയത്. അയാൾ മദ്യത്തിൻ്റെ ലഹരിയിൽ പറഞ്ഞു, നിർത്താൻ പറഞ്ഞാൽ നിർത്തിക്കൊള്ളണം. ഞങ്ങളുടെ ജീവിതയാത്ര ആരംഭിക്കുകയായിരുന്നു. പ്രസാദ് ബിസിനസ് ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോകുമ്പോഴെല്ലാം അവിടെയും മദ്യത്തിൻ്റെ ലഹരി നുണയുന്ന കൂട്ടുകാർ പ്രസാദിനുണ്ടായിരുന്നു. അയാൾ മദ്യത്തിൻ്റെ ലഹരിയിൽ പാടാൻ ആവശ്യപ്പെടുകയും സദസ്സ് സംഗീതത്തിൻ്റെ ആനന്ദ ലഹരിയിൽ മുഴുകുമ്പോൾ നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യും. എനിക്ക് ഇത്തരം പെരുമാറ്റങ്ങളൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. എന്നും എനിക്ക് താങ്ങായി നിന്നിരുന്ന മാതാപിതാക്കളുടെ മുഖം എൻ്റെ മുന്നിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ പ്രസാദിനോട് മറുത്തു പറയുക? നാട്ടിലായാലും വിദേശത്തായാലും എൻ്റെ ദിവസങ്ങൾ വിരസമായി തോന്നാൻ തുടങ്ങി. സംഗീത ആലാപനത്തിന് വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചിരുന്ന സമയങ്ങൾ എൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നീക്കിവെക്കേണ്ടി വന്നു. ഒരിക്കലും സംഗീതത്തെ പറ്റി സംസാരിക്കരുതെന്ന പ്രസാദിൻ്റെ നിബന്ധന കൂടി കേട്ടപ്പോൾ ഞാൻ മരവിച്ചിരുന്നു പോയി. എൻ്റെ കാര്യങ്ങളിൽ പ്രസാദിന് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞതും മടിച്ചു പിടിച്ചായിരുന്നു. പ്രസാദിൻ്റെ മറുപടി എനിക്ക് സഹിക്കാനാവുന്നതായിരുന്നില്ല. എന്തിനെപ്പറ്റിയും തള്ളിപ്പറയുന്നത് ഞാൻ സഹിക്കും, പക്ഷേ സംഗീതത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എനിക്ക് സഹിക്കാനാവുന്നതല്ല. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഓടിപ്പോയത്. മുറി അടച്ചിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ കരച്ചിൽ മുറിക്കകത്ത് തന്നെ ഒതുങ്ങി. എൻ്റെ ഏന്തലിന് അല്പം ആശ്വാസമേകാൻ ആരുമുണ്ടായിരുന്നില്ല. ഞാൻ പ്രസാദിനോട് വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. പ്രസാദ് മറുപടിയായി ഡ്രൈവറെ വിളിച്ച് നിർദ്ദേശം കൊടുത്തു. ഞാൻ എൻ്റേതെന്ന് പറയുവാനുള്ള ഡ്രസ്സുകളും മറ്റും സാധനങ്ങളും മാത്രം എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഡ്രൈവർ വന്ന് എപ്പോഴാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോഴും മറുപടിയൊന്നും ഞാൻ പറഞ്ഞില്ല. പകരം ബാഗുമെടുത്ത് ഞാൻ നടന്നു.
വീടെത്തിയതും ഞാൻ വല്ലാതെ വിതുമ്പാൻ തുടങ്ങി. എൻ്റെ വിതുമ്പൽ എൻ്റെ മാതാപിതാക്കളിൽ അമ്പരപ്പുളവാക്കി. അവർ എന്നോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. എനിക്ക് മടുത്തു, എന്നെ നിർബന്ധിക്കരുത് എന്നത് ഞാൻ ഒരുവിധം പറഞ്ഞൊപ്പിക്കുകയായിരുന്നു. പ്രസാദിൻ്റെ ഫോൺ വിളി വളരെ ഏറെ വൈകിയാണെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. പകരം ഡ്രൈവറാണ് വിളിച്ചത്. എപ്പോഴാണ് വണ്ടിയുമായി വരേണ്ടത് എന്നതായിരുന്നു അയാൾക്ക് അറിയേണ്ടിയിരുന്നത്. എനിക്ക് എന്ത് മറുപടി പറയണമെന്ന് ഏറെ ആലോചിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ തീർത്തു പറഞ്ഞു, ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല. പിന്നീട് പ്രസാദോ പ്രസാദിൻ്റെ വീട്ടുകാരോ ഇതിനെപ്പറ്റി തിരക്കിയില്ല. എൻ്റെ മാതാപിതാക്കൾ എൻ്റെ തീരുമാനത്തിനൊപ്പം നിന്ന് അതിനെപ്പറ്റി സംസാരിച്ചിരിക്കണം. എൻ്റെ സംഗീത പരിപാടികൾ പഴയ പോലെയാക്കുവാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സംഗീത പരിശീലനവും പരിപാടികളുമൊക്കെയായി ഞാൻ പഴയ പോലെ മുഴുകി. എന്നാൽ എവിടെ ചെന്നാലും പ്രസാദിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ എന്നെ വേട്ടയാടിയിരുന്നു. ഒരു ദിവസം സംഗീത പരിപാടി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയത് രാത്രി വൈകിയായിരുന്നു. വിവാഹ മോചനം ആവശ്യപ്പെട്ട് പ്രസാദ് നോട്ടീസ് അയച്ചതും നോട്ടീസ് ലഭിച്ചതും അന്നേ ദിവസം തന്നെയായിരുന്നു. ഞാൻ വല്ലാതെ പരിഭ്രമത്തിലായി. എന്തു ചെയ്യണമെന്ന് എനിക്ക് നിശ്ചയമില്ലായിരുന്നു. ഒരുവിധം കരച്ചിലടക്കി ഞാൻ പ്രസാദിനെ വിളിച്ചു. ഫോണെടുത്തതും പ്രസാദ് തന്നെയായിരുന്നു. വിവാഹമോചനത്തിനുള്ള നോട്ടീസിനെ പറ്റി പറയാൻ ശ്രമിച്ചു. കാര്യങ്ങൾ മുഴുമിപ്പിച്ചതും ഇരുവരും ഒരുമിച്ച് വിവാഹമോചനത്തിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞതും പ്രസാദായിരുന്നു. എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയും മുമ്പേ പ്രസാദ് തീർത്തു പറഞ്ഞപ്പോൾ ഞാനും സമ്മതം മൂളുകയായിരുന്നു. എൻ്റെ സംഗീത തപസ്യ തുടർന്നുകൊണ്ടിരുന്നു. പല അവസരങ്ങളിലും വീണ്ടും ഒരു വിവാഹത്തെപ്പറ്റി സംസാരമുണ്ടാവുക പതിവാണ്. എൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എനിക്കിനി മറ്റൊരു വിവാഹമില്ലെന്ന് തീർത്തു പറയും. എൻ്റെ വിവാഹം സംഗീതത്തോടാണ് എന്ന് മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു അവാർഡ് ദാനച്ചടങ്ങിലായിരുന്നു എനിക്ക് നേരെ വിവാഹത്തിൻ്റെ ചോദ്യമുയർന്നത്. സീരിയൽ സിനിമാ രംഗത്തെ കുലപതിയായി വളർന്നിരുന്ന കലേഷായിരുന്നു വരൻ. കൂട്ടുകാരോടൊത്ത് പാർട്ടിയുടെ അവസാന ഘട്ടത്തിലായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും മറുപടി പറയാൻ കഴിയും മുമ്പേ ഇത് തള്ളിക്കളയരുതെന്നത് കൂടെയുള്ളവർ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയിട്ടും കൂടെയുണ്ടായിരുന്നവർ എന്നോട് കലേഷുമായുള്ള വിവാഹത്തെപ്പറ്റി ചോദ്യങ്ങളുമായി ഫോണിൽ വിളിച്ചുകൊണ്ടേയിരുന്നു. അവർക്കും ഞാൻ തങ്ങളുടെ കൂട്ടുകാരിയാണ് കലേഷിന്റെ ഭാര്യ എന്ന് പറയുന്നതിലുള്ള സന്തോഷമായിരിക്കാം. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഒരു കലാകാരനെ, അതും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരാളെ തള്ളിപ്പറയാനുള്ള കാഠിന്യം എന്റെ മനസ്സിന് എപ്പോഴോ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ എവിടെയോ ഒരു തേങ്ങൽ അവശേഷിച്ചിരുന്നു. കലേഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് വൈവിധ്യമില്ലെന്നും കോമാളിയുടെ സ്പർശം അയാളുടെ അഭിനയത്തിലുണ്ടെന്നും സംഗീതം പോലെ മനസ്സിനെ ഉലയ്ക്കുന്ന കഥാപാത്രങ്ങൾ അയാൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നുമൊക്കെ പ്രിയ കൂട്ടുകാരി പറഞ്ഞപ്പോൾ മറ്റുള്ളവർ അവളെ വിലക്കി. തനിക്കും കലേഷിന്റെ കഥാപാത്രങ്ങൾ ഏതോ പൈങ്കിളിക്കഥയിലെ കോമാളി കഥാപാത്രങ്ങളായി തോന്നിയിട്ടുള്ളതായിരുന്നല്ലോ. ഞങ്ങളുടെ സമുദായങ്ങൾ തമ്മിലുള്ള വൈവിധ്യം ഞങ്ങളുടെ സംസാരത്തിൽ വന്നിരുന്നില്ല. എനിക്ക് കലേഷിനെ വേണ്ട എന്ന് തീരുമാനിക്കാൻ അനവധി കാരണങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള നിലപാടുകൾ സംസാരിച്ചിടത്തോളം പൊരുത്തപ്പെടുന്നതായിരുന്നില്ല. കലേഷ് കലയെ ഗൗരവത്തിലെടുക്കാത്തയാളാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എനിക്കാകട്ടെ കലയോടുള്ള നിലപാടുകൾ കടുത്തതും കേൾവിക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ പറ്റുന്നതുമായിരുന്നില്ല. ആളെ കൂട്ടുക എന്നതായിരുന്നില്ല എനിക്ക് കലയോടുള്ള സമീപനം. കലേഷാകട്ടെ ആളും തരവും നോക്കി കോമാളിയുടെ വേഷം കെട്ടുന്നയാളാണ്. തങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ ഏറുകയാണ്. ഒരിക്കൽ വിവാഹമോചനം നേടിയവൾ എന്ന് പേര് വീണെടുത്ത് വീണ്ടും ഒരു പരീക്ഷണം വേണ്ട എന്ന് വെക്കുകയായിരുന്നു. അതുതന്നെയായിരുന്നു എന്റെ തീരുമാനം. ഞങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ ഏറെയാണ്. ഇരുവരും കലയുടെ മേഖലയിലായിരിക്കാം. കലയുടെ കച്ചവടക്കാരനോട് തനിക്ക് സന്ധി ചെയ്യുവാനാകില്ല. കലേഷ് വിളിച്ചപ്പോൾ ഞാൻ തീർത്തു പറഞ്ഞു, ഇനിയൊരു പരീക്ഷണം കൂടി വയ്യ, വയ്യ, ഇനിയൊരു പരീക്ഷണം കൂടി.